Hello guys, welcome to our channel. അപ്പം നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഒത്തിരി ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് മടി പിടിച്ചു എന്ന് വെച്ചാൽ നമുക്ക് ചില സമയത്തൊരു നെഗറ്റീവ് അടിക്കുമല്ലോ അങ്ങനെ. പിന്നെ ഒന്ന് മെയിൻ കാര്യം ബിഗ് ബോസ് ഉള്ളതുകൊണ്ട് അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും ഫ്രീ ആവുന്ന സമയത്തൊക്കെ. പിന്നെ ഉച്ച സമയത്തൊക്കെ ഓരോ ടാസ്ക് കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് കൊടുക്കുമല്ലോ, അപ്പോൾ അതൊക്കെ കണ്ടങ്ങനെ സമയം പോകും. അപ്പം പിന്നെ ഈ എഡിറ്റ് ചെയ്യാനുള്ള മടി, പിന്നെ ഒന്ന് ബാക്ക് പെയിനും ഒക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കൊണ്ട് ക്ഷീണം കാരണമൊക്കെ കുറേ നേരം റെസ്റ്റ് എടുക്കും, അങ്ങനെയൊക്കെ അങ്ങ് പോകും. അപ്പോൾ ഇതിനുള്ള ഒരു മൂഡൊന്നും കിട്ടത്തില്ല. അങ്ങനെയാണ് വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ വീണ്ടും നമ്മൾ ഫുൾ ഓൺ ഫുൾ പവറിൽ ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട്. പിന്നെ ചില എന്താ പറയുക, നമ്മൾ ഒരിടത്ത് ഇങ്ങനെ പോകുമ്പം എല്ലാവരും തിരക്കുമല്ലോ, എന്താ വീഡിയോ ഇടാത്ത, വീഡിയോ കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ കരുതി ഒരാളെങ്കിൽ ഒരാൾ കാണട്ടെ, അവർ കാണുന്നെങ്കിൽ കണ്ടോട്ടെ. ഇപ്പം നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ 1 ഡേ 2 ഡേയ്സിനുള്ളിൽ ഒരു 10-70 പേര് കാണും. ബാക്കിയൊക്കെ അങ്ങോട്ട് വ്യൂസ് കയറാനായിട്ട് ഭയങ്കര സ്ലോ ആണ്. പക്ഷേ നമ്മുടെ ഒരു വീഡിയോ 24,000 പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്തായാലും ഇനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. പിന്നെ അതുമല്ല, ഇപ്പം ഇന്ന് നമ്മൾ റിലേറ്റീവ്സ് അങ്ങനെ എല്ലാവരും ഇല്ല, കുറച്ച് പേര്, അത് വല്യമ്മയുടെ അവിടുന്നും പിന്നെ വീട്ടിൽ നിന്നും കൂടി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കൂടാമെന്ന് കരുതി. ചേട്ടനൊക്കെ അനീഷണ്ണൻ ചേച്ചി, രണ്ട് ചേച്ചിയുടെ ഹസ്ബൻഡ് പോവാണ്, തിരിച്ച് ജോലിക്ക് കയറാൻ വേണ്ടി പോവാണ്. പിന്നെ ഒരാൾ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കരുതി അവർക്കൊക്കെ ഒരു ട്രീറ്റും ആകും, ഒരു ഒത്തുകൂടലും ആകും എന്ന് അപ്പോൾ എന്നുള്ള ആ ഒരു പ്ലാനിൽ നമ്മൾ ഇന്നിങ്ങനെ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യാം എന്ന് കരുതി. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മിനുട്ടി നല്ല ഉറക്കമാണ്, വിനുവേട്ടൻ പുറത്തോട്ട് പോയേക്കുവാണ്. ഞാൻ അതിൻ്റെ ഓരോ പ്രിപ്പറേഷനും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവരൂടെ വന്നിട്ട് നമുക്ക് കാണാം. ഓക്കേ, ദാ മാങ്ങയൊക്കെ ഞാനിങ്ങനെ ചെത്തി വെച്ചിട്ടുണ്ട്. അവർ വരുമ്പോഴത്തേക്ക് അവർക്ക് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പാല് വാങ്ങാനായിട്ട് വിനുവേട്ടൻ പോയി. അപ്പോൾ അത് ദേ ചിക്കനൊക്കെ കഴുകി വിനാഗിരിക്കകത്താക്കി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും സെറ്റ്. ഇനി മസാലയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം.
അങ്ങനെ കാത്തിരുന്ന് ദേ അവരെത്തി. അമ്മയുണ്ട്, ചൈത്രേച്ചി, ഗോകുലേട്ടൻ, സായി.
ആന്നാന്ന് ഭർത്താക്കന്മാരെ ചെയ്യണ്ടേ? ആന്നാ. വരൂ വരൂ, ഓണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് ഇറങ്ങി വാ കൊച്ചമ്മേ, ഉറങ്ങുന്നു. സൈമ ഹലോ ഗൈസ് പറഞ്ഞേ.
Hello guys.
ഓ എനിക്ക് വയ്യ. കണ്ടോ, ഹലോ ഗൈസ്.
ശോഭ മേഡം എത്തിയിട്ടുണ്ട്. 2 ദിവസത്തേക്ക് ഇവിടെ സ്റ്റേ ഉണ്ട് ശോഭ മേഡം. എന്റെ ഗോകുലുമോൻ എന്തേ? കിഴി പിടിക്ക. Hi hi hi. എന്താണ് എന്റെ ഗോകുലുമോൻ?
വൈകുന്നേരം ആയപ്പോഴേ ഇത് പിടിച്ചോണ്ടിരിക്കുവാന്നോ?
ഇങ്ങോട്ട് വാ. ഞങ്ങള് കുടിക്കന്ന്. ഇത് എന്തെടുക്കുവാ രണ്ടുപേരൂടെ? ഏ?
ഹലോ ഗൈസ് പറഞ്ഞേ. എങ്ങനെ?
ഹലോ ഗൈസ് പറഞ്ഞേ മിനുട്ടി. സായും പറഞ്ഞേ.
സായും പറ.
Hello guys. നമ്മൾ മസാല എല്ലാം സെറ്റാക്കി ഇങ്ങനെ തേച്ചോണ്ടിരിക്കുക. എന്തോ എന്താ കുശുമ്പി? കുശുമ്പി അവിടെ നിക്ക്.
സായി ഒന്ന് എടുത്തോട്ട്, സായി എടുക്കാൻ കൊതിയല്ലേ. ബാ. എന്നാ സായിയെ ബാ, സോമിച്ചെടുക്കാം ബാ. അയ്യോ.
രണ്ടുപേരും കൂടെ എടുക്കാൻ അടിയ.
ഇത് മതിയോ?
അയ്യോ നാണം. വാവളുപ്പാ നാണം വന്നു കഴിയുമ്പോ.
നാണം വരുമ്പോ വാ വായിക്കാത്തോട്ടല്ലേ മനുഷ്യൻ.
ആ ആണ്. അത് കണ്ടോണ്ട് ഇപ്പുറത്ത് അത് തിന്നത്തില്ല.
സായിക്ക് ഇഷ്ടാ. എന്നാ സായി കഴിച്ചോ.
കൈ പോയുമായിരിക്കും.
ആ, വെളിച്ചെണ്ണ.
ഇതിന് തൊലിക്കൊരു ഇച്ചിരി കവർപ്പുണ്ടല്ലോ ശീതള.
ആണോ?
അങ്ങനെ നമ്മൾ ചിക്കനും മസാലയെല്ലാം തേച്ച് പുരട്ടി എല്ലാം സെറ്റാക്കി വെച്ചപ്പോഴത്തേക്ക് ഗോകുലേട്ടനും വിനുവേട്ടനും കൂടി നമ്മുടെ ഇത് ഗ്രില്ല് ചെയ്യാനുള്ള തീയൊക്കെ കനൽ മറ്റേതുണ്ടല്ലോ കരിയൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. അത് പക്ഷേ വേഗം പെട്ടെന്ന് കത്തി പിടിക്കാൻ വേണ്ടിയിട്ട് വിനുവേട്ടൻ്റെ ഓരോരോ പരിപാടികളൊക്കെ ആയിട്ടും അങ്ങനെയൊക്കെ ചെയ്ത് വേഗം എന്തായാലും ആദ്യം ചിരട്ടയൊക്കെ വെച്ച് കത്തിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മറ്റേ കമ്പ്യൂട്ടറിൻ്റെയൊക്കെ ഫാനുണ്ടല്ലോ, ആ ഫാനൊക്കെ എടുത്ത് വെച്ച് കറക്കി അങ്ങനെയൊക്കെ എന്തായാലും വേഗം എല്ലാം സെറ്റായി. ഇതേ കണ്ടോ, ഭയങ്കര ഹൈടെക് പരിപാടിയിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അങ്ങനെ ചെയ്തുകൊണ്ട് പെട്ടെന്ന് തീയെല്ലാം പിടിച്ച് നല്ല രീതിയിൽ പെട്ടെന്ന് കത്തി, അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റി.
ഒന്നുമില്ല.
എന്റെ ബട്ടറെല്ലാം അകത്തിട്ട് വന്നു.
എടി, അങ്ങനെ ഇത്.
ആ ഇവിടൊക്കെ ചൂട് കേട്ടോ.
ആ ഭയങ്കര ചൂടാ. ഇതാ പഴുത്തിരിക്കുക. നീ ലൈറ്റ് വന്ന് ഓഫ് ചെയ്ത് നോക്കിക്കേ.
ഇതിനകത്തോട്ട് എടുക്കട്ടെ
ലൈറ്റ് ഇട്ടിട്ടില്ല ഞാൻ.
മോനെ?
ഈ ലൈറ്റ് ഓഫ് ചെയ്തല്ലേ
ആ ലൈറ്റോ
എടാ കുഞ്ഞെ, ഇതിനകത്തോട്ട് എടുക്കട്ടെ.
ഇവിടെ നല്ല പഴുത്തിരിക്കുന്നു.
ആരാണ്ട് കൊണ്ടുപോയപ്പോഴോ?
വെരി നൈസ് മാൻ.
ഇത് പീസ് ചെയ്ത് വെക്കണോ?
എടി ഇത്
പീസ് ചെയ്ത് വെക്കണോ അതോ?
ആ, ഇത് കുഴപ്പമില്ല. ഞാൻ ഈ പീസിന്റെ കാര്യം പറഞ്ഞു ഇവനെ.
എങ്ങനെയാന്ന് രണ്ടാക്കണോ?
ആ, ഇതൊക്കെ വെച്ച്.
നമ്മൾ ദേ ചിക്കനൊക്കെ എല്ലാം മസാല പുരട്ടി വെച്ചതെല്ലാം ദേ ഇങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് വെച്ചു. നമ്മൾ ഈ ഗ്രില്ല് ചെയ്യുന്ന സാധനം ഇത് നമ്മൾ പണിയിപ്പിച്ചതാണ്. വിനുവേട്ടനും ഫ്രണ്ട്സ് അവർക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിനുവേട്ടൻ പണിയിപ്പിച്ചതാണ്. നമ്മളങ്ങനെ അധികം യൂസ് ചെയ്തിട്ടില്ല. നേരത്തെ ഇതുപോലെ ഒരു പ്രാവശ്യം നമ്മൾ ഇവരൊക്കെ വന്നപ്പോൾ തന്നെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ചെയ്യുന്നത്. ഇതേ കണ്ടോ, നമ്മൾ പെട്ടെന്ന് റെഡി ആയി കിട്ടും. മറ്റേത് എത്ര നേരം നമ്മൾ വീശി വീശിയൊക്കെ ഇരിക്കണം. ഇത് വേഗം ഷടപടേന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതേ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ എടുത്തു. അതുപോലെ തന്നെ സെക്കൻഡ് ട്രിപ്പ് അപ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല സ്പേസ് ഉണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ നീക്കി നീക്കി വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് രണ്ട് ട്രിപ്പും ഇതേ എല്ലാം റെഡിയായി. പിന്നെ നമുക്ക് ഇങ്ങനെ ഗ്രില്ല് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എല്ലാവരും കൂടെ വട്ടം കൂടി നിന്നുള്ള കഥ പറച്ചിലും കാര്യങ്ങളും ഒക്കെ ആണല്ലോ അതിൻ്റെ ഒരു ത്രില്ല്. നമ്മളിത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവർ ശില്പേച്ചിയും അനീഷണ്ണും വരാനായിട്ട് താമസിച്ചായിരുന്നു. നമ്മൾ ചെയ്ത് തുടങ്ങി കഴിഞ്ഞിട്ടാണ് അവർ വന്നത്. അപ്പോൾ പക്ഷേ നമ്മളെല്ലാവരും ഇങ്ങനെ ഇന്ന് കഥയൊക്കെ പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു വൈബ് അതൊരു വേറൊരു രസമാണ്. അത് എത്ര നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിച്ച് ഹോട്ടലിൽ പോയി എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ഫീല് കിട്ടത്തില്ല ഇങ്ങനെ എല്ലാവരും കൂടി ചെയ്യുന്നത്. അപ്പോൾ ദേ പിള്ളേർ ദേ ഇവിടെ ഭയങ്കര കളിയും ബഹളവും ഒക്കെ ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരിവിടെ അടിയും ബഹളവും കൂവലും കരച്ചിലും ഒക്കെ ആയിട്ട് നടത്തുക. അറിയാമല്ലോ, പിള്ളേർ കൂടിക്കഴിയുമ്പോൾ അവർ ഓരോരോ സാധനത്തിനായിട്ടുള്ള ബഹളവും കാര്യങ്ങളും ഒക്കെയാണ്. അങ്ങനെ അവരവരുടെ അവരുടേതായ പരിപാടിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ബ്യൂട്ടി, ഹലോ ഗൈസ് പറ. പറ, എല്ലാരും വന്നെന്ന് പറ. ആ, എന്തോ ചെയ്യുവാ? ചിക്കന്.
എനിക്കും പപ്പായ്ക്കും അമ്മയ്ക്കും.
ആ. ആന്നാന്ന്. നീക്ക് താത്ത അങ്ങോട്ട് നീക്ക്.
വെന്ത് വെന്തത്.
ഞങ്ങളുടെ കുടലി വരെ വെന്ത്.
വെന്തോ ഇത്? ഈ സൈഡൊക്കെ.
ഈ വെന്തടിയത് ഇങ്ങനെ അടി.
അതെന്തുവാന്നും പറഞ്ഞ ഇത് ബട്ടറാ.
ബട്ടറാ.
പിന്നെ ബട്ടർ.
ആ, നോക്കിക്കേ നോക്കിക്കേ.
കഴിഞ്ഞു. ഇല്ല.
അങ്ങനെ ഫുള്ള് ഗ്രില്ലിങ്ങും പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഇതേ ആദ്യമേ ഈ പീക്കറി സെറ്റുകൾക്ക് കൊടുക്കണമല്ലോ, അതിൻ്റെ ഊട്ടിരി പരിപാടികളാണ്. മൂന്നിനെയും ശില്പേശി ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ അത് കഴിഞ്ഞ് കുറച്ചു നേരം കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് കാരണം അച്ചാച്ചൻ വരണമായിരുന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ നേരത്തെ ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞതുകൊണ്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നേ.
എന്തോ?
പാപ്പ തിന്നുവാന്ന്.
പാപ്പം തിന്നു വന്നോ?
അപ്പൊ മീനെ പിടിക്ക്.
ഓ.
ഇതെന്തുവാ? ചിക്കനോ? ഹക്കീം.
ഐസ്ക്രീം.
അങ്ങനെ ഇതേ നമ്മൾ ഫുഡെല്ലാം ടേബിളിൽ എടുത്ത് വെച്ചു. നമ്മൾ അച്ചാച്ചന് വേണ്ടിയിട്ടായിരുന്നു വെയിറ്റിങ്. ദേ നമ്മുടെ ചിക്കനും കാര്യങ്ങളും ചിക്കനെല്ലാം റെഡിയാണ്. പിന്നെ പൊറോട്ടയും ബട്ടർ നാനും നമ്മൾ പുറത്തുനിന്ന് വാങ്ങി. മയോണൈസ് ഞാൻ ഉണ്ടാക്കി, പുതിനയിലയും മല്ലിയില പുതിനയില ചമ്മന്തി അത് ചൈത്രേച്ചി ഉണ്ടാക്കി. പിന്നെ സാലഡ് അമ്മ ഉണ്ടാക്കി. അങ്ങനെ എല്ലാവരും അതൊക്കെ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തു. പൊറോട്ടയൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി. അങ്ങനെ എല്ലാവരും കൂടി കഴിക്കാനായിട്ടിരുന്നു. പിന്നെ ഇതും ഒരു എന്താ പറയുന്നത്, ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് രസമാണ്. ഒരു എന്താ പറയുന്നത്, അതൊരു ഇപ്പം കാണുമ്പം തന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷവും ഒരു കാര്യമാണ് ഇങ്ങനെ എല്ലാവരും കൂടെ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ കൂടി ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കുക എന്നുള്ളത്. അങ്ങനെ എല്ലാവരും പിന്നെ ഫുഡൊക്കെ കഴിച്ചാണ്ട് ഇങ്ങനെ തുടങ്ങി. ശില്പേച്ചി ആണ് പിള്ളേർക്ക് ഫുഡ് കൊടുക്കാനായിട്ടുള്ളത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെ മൂന്നുപേരേക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ള പരിപാടി ശില്പേച്ചിയുടെ ആയിരുന്നു. അച്ചാച്ചൻ ദേ ഫുഡ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. പിന്നെ ഞാനും ദേ പയ്യെ കഴിക്കാനായിട്ടിരുന്നു.
രണ്ടുപേരും എന്തുവാ കഴിഞ്ഞില്ലയോ ഒരക്ക്? പോയിക്കോ, ഞങ്ങള് പോവാ കറങ്ങാൻ, ബീച്ചിൽ പോവാ ഞങ്ങള്.
സായി ചേച്ചിക്ക് കൊടു, സായി ചേച്ചി വേറെ വഴിക്കാ. ചേച്ചിക്ക് കൊടു, സായി ചേച്ചിക്ക്. സായി ചേച്ചിക്ക് മമ്മിക്കൊക്കെ കൊടു. മമ്മിക്ക് ഉമ്മ കൊടു. മമ്മി മമ്മി കുഞ്ഞു വന്നു മമ്മി.
നിനക്ക് കിട്ടിയതിനേക്കാളും വലുതാണ് എനിക്ക് കിട്ടിയത്.
വാ, അമ്മ എടുക്കാം. സായി ചേച്ചിക്ക് കൊടു.
കെട്ടിപ്പിടിച്ചൊരു ഉമ്മോട്.
ആ പപ്പായ്ക്ക് പപ്പായ്ക്കോട്.
സായി സായിമോളൊരു ഉമ്മോട് കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച്.
അപ്പുറം ഇപ്പുറം കാലിട്ടിരി. പപ്പായ്ക്ക് ഉമ്മ കൊടുത്തില്ലല്ലോ. ഇല്ല, സായി ചേച്ചിയുടെ പപ്പായ്ക്ക് കൊടു.
ആ മുള്ളു കൊണ്ട് കയറുന്ന.
ടാറ്റാ.
ഇടയ്ക്കിടയ്ക്ക് കേട്ടോ.
കുഞ്ഞായി ടാറ്റാ, ബൈ.
പയ്യെ പയ്യെ.
പയ്യെ ഇറങ്ങ.
മണ്ണുള്ളോണ്ട് തെന്നു.
Okay, bye bye.
By.
അങ്ങനെ സായിയും ചൈത്രേച്ചിയും ഗോകുലേട്ടനും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ശില്പേച്ചിയൊക്കെ പോകാൻ ഇറങ്ങിയപ്പോഴേ മീനുട്ടിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അവരൂടെ പോകാറായി പോകുന്ന കണ്ടപ്പോഴത്തേക്ക് ഒന്നും കൂടി വിഷമമായി. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ട് പിരിഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, tata, bye.